ഗ്രേറ്റ് ബോംബെ സർക്കസ് 6 വർഷത്തിന് ശേഷം സെപ്റ്റംബർ 28 മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ: 1 മണി, 4 മണി, 7 മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ.
ലോക സിനിമയിലെ അതുല്യ സൃഷ്ടികൾ പ്രദർശിപ്പിക്കുന്ന തലശ്ശേരി അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ തലശ്ശേരി സ്കൂൾ ഓഫ് ആർട്സിലെ മുഴുവൻ വിദ്യാർത്ഥികളും കാണികളായുണ്ടാകും. കോളേജുകളിൽ സിനിമാ താരങ്ങൾ ഉൾപ്പെടെ എത്തി മേളയുടെ പ്രചരണം നടത്തിയതിന്റെ കൂടി ഭാഗമായാണ് സ്കൂൾ ഓഫ് ആർട്സിലെ മുഴുവൻ വിദ്യാർത്ഥികളും ഡെലിഗേറ്റ് പാസ് എടുത്തത്.
ലോക സിനിമയുടെ വൈവിധ്യവും ആഴവും നേരിട്ട് അനുഭവിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് സ്കൂൾ ഓഫ് ആർട്സിലെ മുഴുവൻ വിദ്യാർത്ഥികളും ഒപ്പം ജീവനക്കാരും. ഇത് ആദ്യമായാണ് ഒരു കോളേജ് മുഴുവൻ ഫിലിം ഫെസ്റ്റിവലിന്റെ ഭാഗമാകുന്നത്. തലശ്ശേരി ലിബർട്ടി തിയേറ്റർ സമുച്ചയത്തിലാണ് മേള നടക്കുക. 31 അന്താരാഷ്ട്ര സിനിമകളും 10 ഇന്ത്യൻ സിനിമകളും 14 മലയാള സിനിമകളും അടക്കം 55 സിനിമകൾ 4 ദിവസങ്ങളിലായി പ്രദർശിപ്പിക്കും. ചലച്ചിത്ര അക്കാദമി ജനറൽ കൗൺസിൽ അംഗം സംവിധായകൻ പ്രദീപ് ചൊക്ലി ഫെസ്റ്റിവലിനെ കുറിച്ച് വിശദീകരിച്ചു. കേരള ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ഡയറക്ടർ ബോർഡ് അംഗം ജിത്തു കോളയാട് എന്നിവർ നേതൃത്വം നൽകി. ചടങ്ങിൽ School of Art treasurer K P Pramod, അധ്യാപകൻ രാജേഷ് കുമാർ കെ എന്നിവർ സംബന്ധിച്ചു.
അതിൽ 31, 55, 51 അല്ല, 55 സിനിമകൾ, 31 സിനിമകൾ ഇൻ്റർനാഷണൽ സിനിമകളും 10 ഇന്ത്യൻ സിനിമകളും 14 മലയാള സിനിമകളുമാണ്. ഈ സിനിമകളെല്ലാം വളരെ മികച്ച സിനിമകളാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തേക്ക് ഒരു ഫെസ്റ്റിവൽ എത്തിയിരിക്കുകയാണ്. അത് നന്നായി നിങ്ങൾ ചൂസ് ചെയ്യണം. കാരണം ഒരു ദിവസം പറ്റുമെങ്കിൽ പരമാവധി അഞ്ച് സിനിമ കാണാം, നാലെങ്കിലും കാണാൻ ശ്രമിക്കണം നിങ്ങൾ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് 16 സിനിമകൾ, അതായത് ഒരു പിന്നെ വേൾഡ് സിനിമകളിൽ നിന്ന് മികച്ച കുറേ സിനിമകളുണ്ട്. ഇപ്പോൾ വേൾഡ് സിനിമേൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോൾ സിനിമ കാണുമ്പോൾ ആ നാട്ടിൻ്റെ സംസ്കാരം, അല്ലെങ്കിൽ അവരുടെ എങ്ങനെയാണ് ഫിലിം മേക്ക് ചെയ്യുന്നത്, അവിടുത്തെ ഭൂമിശാസ്ത്രം, അവരുടെ ജനത്തിൻ്റെ ജീവിത രീതി, ഇതൊക്കെ ആ സിനിമയിൽ പ്രതിഫലിക്കും. അപ്പോൾ സിനിമ ഒരു 10 15 സിനിമ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു 15 രാജ്യങ്ങളിൽ സഞ്ചരിച്ച ഒരു ഫീൽ നിങ്ങൾക്ക് ഉണ്ടാവും. ഇതൊക്കെയാണ് ഫെസ്റ്റിവലിൻ്റെ ചില കാര്യങ്ങൾ.
ഫിലിം ഫെസ്റ്റിവൽ കിട്ടിയിരിക്കുകയാണ്. ആ ഫിലിം ഫെസ്റ്റിവൽ എന്ന് പറയുന്നത് നമ്മുടെ തലശ്ശേരിയുടെ ഏറ്റവും വലിയ ദീർഘവീക്ഷണമുണ്ടായിരുന്ന ഭരണാധികാരി ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ്റെ ട്രിബ്യൂട്ടായിട്ടാണ് ആ ഫെസ്റ്റിവൽ എന്നുള്ളത്. ആ ഫെസ്റ്റിവലിൻ്റെ ഔന്നത്യം ഒന്നും കൂടി പൊലിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, നമുക്ക് കേരളത്തിലെ ഏറ്റവും വലിയ, കേരളത്തിലെ അല്ല, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ചലച്ചിത്രോത്സവമാണ് ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന IFFK, International Film Festival of Kerala. ആ ചലച്ചിത്രോത്സവത്തെ ഏറ്റവും വർണ്ണശബളമാക്കി തീർക്കുന്നതും ഏറ്റവും മനോഹരമാക്കി തീർക്കുന്നതും യഥാർത്ഥത്തിൽ നിങ്ങളെപ്പോലെയുള്ള പ്രേക്ഷകരാണ്. നല്ല പ്രേക്ഷകരുണ്ടെങ്കിൽ മാത്രമേ നല്ല സിനിമകളുണ്ടാവൂ. അല്ലെങ്കിൽ നല്ല പ്രേക്ഷകരുള്ള സ്ഥലത്തേക്കാണ് നല്ല സിനിമകൾ എത്തിച്ചേരുക.